വിളിക്കുന്ന സമയത്ത് ചുരുങ്ങിയത് അഞ്ച് സുന്നത്തുകൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റും അഞ്ച് ഒരു ഇടയിൽ ഒന്ന് അതുപോലെ ആവർത്തിച്ച് നമ്മളും പറയാതിരുന്ന് അതേ വാക്കുകൾ ആവർത്തിച്ചു പറയാ രണ്ടാമത്തെ സുന്നത്ത് അല നബി നബി അലൈഹി അലൈഹി വസല്ലം ബാങ്ക് ഒരു സ്വലാത്ത് ഇസ്ലാമിലെ സുന്നത്താണ് ബാങ്കിന്റെ ശേഷമുള്ള സുന്നത്ത് മൂന്നാമത്തേത് ബാങ്ക് കഴിഞ്ഞാൽ അല്ലാഹുമ്മ ദഅവതി എന്ന് തുടങ്ങുന്ന ഹദീസിൽ വന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കുക ബില്ലാഹി റബ്ബ വബിൽ ദീനാ വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ൾക്ക് ഉത്തരം കിട്ടാൻ കൊതിക്കുന്ന പ്രാർത്ഥനകൾ വേണോ വാങ്കിനു ശേഷം നീ പ്രാർത്ഥിച്ചോ ഉത്തരം കിട്ടുന്ന പ്രാർത്ഥന